എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിലും നാളെ ഏപ്രിൽ 22-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിലേക്ക് മാറി സംസ്ഥാനത്തെ രജിസ്ട്രേഷൻ ഇടപാടുകൾ. 5 ലക്ഷം രൂപക്ക് മുകളിലുള്ള മുദ്രപത്രങ്ങൾ 2017 മുതൽ തന്നെ ഇ സ്റ്റാമ്പിലേക്ക് മാറിയിരുന്നു എങ്കിലും ഇതിന് താഴെയുള്ള മുദ്രപത്രങ്ങൾ പഴയതുപോലെ തുടരുകയായിരുന്നു. ഇതുകൂടി ഇ സ്റ്റാമ്പിലേക്ക് മാറിയതോടെ രജിസ്ട്രേഷൻ മേഖലയിൽ ഇ സ്റ്റാമ്പിംഗ് ഏർപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനമെന്ന നേട്ടം കേരളം കൈവരിച്ചു. മുദ്രപത്രങ്ങൾ ഇലക്ട്രോണിക് രൂപത്തിൽ ലഭ്യമാക്കുന്നതാണ് ഇ സ്റ്റാമ്പിംഗ്. സംസ്ഥാനത്തിന്റെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായ രജിസ്ട്രേഷൻ മേഖലയിലെ സേവനങ്ങൾ കൂടുതൽ സുതാര്യതയോടെയും വേഗത്തിലും പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇ സ്റ്റാമ്പിംഗ് സേവനങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നത്. www.estamp.treasury.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിന്നാണ് ഇ സ്റ്റാമ്പ് ലഭ്യമാവുക. വെണ്ടർമാരുടെ തൊഴിൽ നഷ്ടം പരിഗണിച്ച് അവരുടെ വരുമാനം നിലനിർത്തിയാണ് സേവനങ്ങൾ നൽകുന്നത്. ഇ സ്റ്റാമ്പിംഗ് വഴി വെണ്ടർമാർ മുഖേന പൊതുജനങ്ങൾക്ക് മുദ്രപത്രങ്ങൾ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. വെണ്ടർമാർക്ക് വെബ്സൈറ്റ് ഉപയോഗപ്പെടുത്തുന്നതിന് പ്രത്യേക ലോഗിൻ സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുദ്രപത്രങ്ങൾ കടലാസിൽ അടിക്കുന്നത് ഒഴിവാക്കുന്നതിലൂടെ പ്രതിവർഷം 60 കോടി രൂപയിലധികം സർക്കാരിന് ലാഭമുണ്ടാക്കാനാകും എന്നാണ് ഏകദേശ കണക്ക്. ട്രഷറി വകുപ്പാണ് മുദ്രപത്രങ്ങൾ അച്ചടിച്ച് വിതരണം ചെയ്യുന്നത് എങ്കിലും ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപയോക്താക്കൾ രജിസ്ട്രേഷൻ വകുപ്പാണ്. ഈ സ്റ്റാമ്പിലൂടെ ഏത് മൂല്യമുള്ള മുദ്രപത്രവും ലഭ്യമാക്കാൻ കഴിയും എന്നത് മുദ്രപത്ര ക്ഷാമമെന്ന പരാതിക്ക് ശാശ്വതമായ പരിഹാരമായി മാറുകയും ചെയ്യും. രജിസ്ട്രേഷൻ വകുപ്പ് ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി പഴയ ആധാരങ്ങളുടെ ഡിജിറ്റലൈസേഷൻ നടത്തി ആധാര പകർപ്പുകൾ ഓൺലൈനായി ലഭ്യമാക്കി തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിന്റെ രജിസ്ട്രേഷൻ മേഖലയിൽ സമഗ്രമായ ഇ സ്റ്റാമ്പിംഗ് സേവനങ്ങൾ നടപ്പിലാക്കുന്നത് പ്രക്രിയയിൽ കാര്യക്ഷമതയും സുതാര്യതയും ഉറപ്പാക്കും. ഡിജിറ്റലൈസേഷൻ ശ്രമങ്ങളും സുതാര്യമായ പേയ്മെന്റ് സംവിധാനങ്ങളും അവതരിപ്പിക്കുന്നതിലൂടെ പൊതു സേവനങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിന് കേരളം രാജ്യത്ത് തന്നെ വീണ്ടും മാതൃകയായിരിക്കുകയാണ്.
അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റത്തെക്കുറിച്ചാണ് ആദ്യത്തെ അറിയിപ്പ് നിങ്ങളുമായി പങ്കുവച്ചത്. ഈ സ്റ്റാമ്പിങ്ങിലേക്ക് പൂർണ്ണമായിട്ടും മാറുന്നതോടുകൂടി ചെറിയ രൂപയുടെ മുദ്രപത്രങ്ങൾ ഇല്ല എന്ന് പറയുന്ന ഒരു രീതിയിൽ നിന്നും ഒഴിവാകും. അതുപോലെ തന്നെ എല്ലാവരുടെയും ആധാരം ഇനി ഈ സ്റ്റാമ്പിങ്ങിലൂടെ മാത്രമായിരിക്കും എന്നുള്ളതാണ്.
സ്നേഹപൂർവ്വം പദ്ധതിയുടെ അപേക്ഷ ഈ മാസം 30-ാം തീയതി വരെ തുടരും എന്ന് സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. അച്ഛനോ അമ്മയോ മരണമടഞ്ഞതും നിർധനരുമായ കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന പ്രതിമാസ ധനസഹായ പദ്ധതിയായ സ്നേഹപൂർവ്വം പദ്ധതിയിലേക്ക് 2024-25 അധ്യയന വർഷത്തെ അപേക്ഷകൾ പഠിക്കുന്ന സ്ഥാപന മേധാവി മുഖേന ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യുന്നതിന് വെബ്സൈറ്റ് 11/4/2025 മുതൽ 30/4/2025 വരെ കൂടി ഓപ്പൺ ആക്കിയിട്ടുണ്ട് എന്നും മന്ത്രി അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് www.kssm.ikm.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. കോടികൾ പൊടിച്ചുള്ള ആഘോഷ പരിപാടികളാണ് എല്ലാ ജില്ലകളിലും നടക്കുന്നത്. കാസർഗോഡ് വെച്ച് നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ 3 മാസത്തേത് കുടിശ്ശികയായി കിടക്കുന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ 17 മാസത്തെ കുടിശ്ശിക കിടക്കുന്നു. തൊഴിലുറപ്പ് വേതനം മുടങ്ങിക്കിടക്കുന്നു. ആശാവർക്കർമാർ സമരം ചെയ്തു തുടങ്ങിയിട്ട് 100 വർഷത്തിലേക്ക് അടുക്കുന്നു. ഈ ഒരു സമയത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് സർക്കാർ ഇതിനെല്ലാം പ്രതിരോധിക്കാൻ പറയുന്നത്. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണത്തിന്റെ നാലാം വാർഷിക ആഘോഷങ്ങൾക്ക് തിങ്കളാഴ്ച തുടക്കമാകുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പും തൊട്ടുപിറകെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ട് വിവിധ ജില്ലകളിലായി വിവിധ പരിപാടികളാണ് സർക്കാർ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതിനായി കോടികളാണ് സർക്കാർ പൊടിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഒരു മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കായി കോടികളാണ് സർക്കാർ ചെലവിടുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും സർക്കാർ ധൂർത്ത് നടത്തുന്നു എന്ന് ആരോപിച്ച് പ്രതിപക്ഷം പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വാർഷിക ആഘോഷത്തിന്റെ പരസ്യ പ്രചാരണത്തിന് മാത്രമായി ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത് 25 കോടി 91 ലക്ഷം രൂപയാണ്. മുഖ്യമന്ത്രിയുടെ മുഖമുള്ള 500 പരസ്യ ബോർഡുകൾ സംസ്ഥാന വ്യാപകമായി ഉയർത്തും. 15 കോടി രൂപയിലേറെയാണ് ഇതിന് മാത്രം ചെലവ് കണക്കാക്കുന്നത്. ഇവയുടെ ഡിസൈനിങ്ങിന് മാത്രം 10 ലക്ഷം രൂപയാണ് ചെലവ്. ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡുകൾ സ്ഥാപിക്കാൻ 3 കോടി 30 ലക്ഷം രൂപയും ചെലവുണ്ട്. റെയിൽവേ, KSRTC എന്നിവിടങ്ങളിൽ പരസ്യം നൽകാൻ 1 കോടി. വാർഷികാഘോഷത്തിന്റെ പരസ്യത്തിന് മാത്രമായി ധനവകുപ്പ് അനുവദിച്ചത് 25 കോടി 91 ലക്ഷം രൂപ. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ജില്ലാ തോറും ശീതീകരിച്ച പന്തലുകൾ ഒരുക്കുന്നതിന് 3 കോടിയോളം രൂപയാണ് ചെലവഴിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ ഭരണനേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് സർക്കാർ ആഘോഷത്തിലേക്ക് കടക്കുന്നത്. ഭരണത്തുടർച്ച നേടി ഇടത് സർക്കാർ നേട്ടത്തിന്റെ 10-ാം വർഷത്തിലേക്ക് കടക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തി നവകേരളത്തിന്റെ വിജയമുദ്രകൾ എന്ന കൈപ്പുസ്തകം പുറത്തിറക്കി. വിജയപാതയിൽ നവകേരളത്തിലേക്ക് എന്ന തലക്കെട്ടിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ കുറിപ്പോടെയാണ് വിവിധ ജില്ലകളിൽ ഭരണനേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന 108 പേജുള്ള പുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത്. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെയും എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെയും സംസ്ഥാനതല ഉദ്ഘാടനം കാസർഗോഡ് ജില്ലയിൽ കാലിക്കടവ് മൈതാനത്ത്.
അതേസമയം ക്ഷേമ പെൻഷൻ കുടിശ്ശിക 3 മാസത്തേതാണ് ഇനി കിടക്കുന്നത്. അത് പഞ്ചായത്ത് ഇലക്ഷനോടനുബന്ധിച്ചായിരിക്കും ലഭിക്കുക. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കുടിശ്ശിക ലഭിക്കുമോ എന്ന് പല ആളുകളും സംശയം ഉന്നയിച്ചു. അതുണ്ടാകില്ല. ഇനി മെയ് മാസത്തിൽ 20-ന് ശേഷമേ പെൻഷൻ വിതരണം ഉണ്ടാകൂ. അത് സാധാരണത്തെ പോലെ ഒരു മാസത്തേത് മാത്രമായിരിക്കും. ഇനി ഈ ഒരു മാസത്തിലധികം പെൻഷൻ ഇല്ലാതെ കടന്നു പോകണം. എന്തിനാണ് വീണ്ടും പെൻഷൻ അറിയിപ്പുകൾ പറയുന്നത് എന്ന് പല ആളുകളും കമന്റിലൂടെ ചോദിക്കുന്നുണ്ട്. നമുക്ക് നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നും പേഴ്സണലായിട്ട് വരുന്ന ഏറ്റവും വലിയ ചോദ്യമാണ് ഈ മാസം ഇനി പെൻഷൻ ഉണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ തൊഴിലുറപ്പ് ചോദ്യവും ഉണ്ട്. തൊഴിലുറപ്പ് കൂലി കുടിശ്ശിക എന്ന് ലഭിക്കും എന്നുള്ളതാണ് പല ആളുകളും ചോദിക്കുന്നത്. അപ്പോൾ തൊഴിലുറപ്പ് കൂലിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. കേന്ദ്രം പണം അനുവദിച്ചു കഴിഞ്ഞാൽ ആ ഒരു കൂലിയുടെ വിതരണം ഉണ്ടാകുന്നതാണ്. ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വിവിധ വായ്പകളുടെ പലിശ നിരക്കുകൾ 15-ാം തീയതി മുതൽ കുറഞ്ഞു. റിസർവ് ബാങ്ക് കഴിഞ്ഞ ആഴ്ച റിപ്പോ നിരക്ക് 6.25-ൽ നിന്നും 6 ശതമാനമായി കുറച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് SBI നിരക്ക് കുറച്ചിരിക്കുന്നത്. 15-ാം തീയതി മുതൽ നിരക്ക് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. Repo linked loan rate RLLR അനുസരിച്ച് വായ്പകൾക്ക് അനുസരിച്ച് പൊതുവെ 25 അടിസ്ഥാന പോയിന്റ് വീതമാണ് കുറച്ചിരിക്കുന്നത്. ബാങ്കിന്റെ RLLR 8.50 ശതമാനത്തിൽ നിന്നും 8.25 ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്. കാലങ്ങൾക്ക് ശേഷമാണ് വായ്പാ നിരക്കിൽ ഇത്തരമൊരു കുറവ് ലഭിക്കുന്നത്. ഇത് ഭവന, വാഹന വായ്പകൾ എടുത്തിട്ടുള്ളവർക്ക് ആശ്വാസമേകും. അതുപോലെ തന്നെ ബാങ്ക് നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് കുറയും എന്ന ആശങ്കയും ഉണ്ട്. തിരഞ്ഞെടുത്ത FD നിരക്കുകൾ 10 അടിസ്ഥാന പോയിന്റ് കുറയും. 1 വർഷം മുതൽ 3 വർഷം വരെ കാലയളവ് നിക്ഷേപങ്ങൾക്കാണ് നിരക്കിലെ കുറവ് ഇപ്പോൾ ബാധകമാകുക. സാധാരണക്കാരുടെയും മുതിർന്ന പൗരന്മാരുടെയും നിക്ഷേപങ്ങളെ ഇത് ബാധിക്കും. സാധാരണ നിക്ഷേപകരുടെ ഒരു വർഷത്തിന് മുകളിൽ 2 വർഷത്തിന് താഴെയുള്ള നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് 6.80 ശതമാനത്തിൽ നിന്നും 6.70 ശതമാനമായി കുറച്ചിട്ടുണ്ട്. 2 മുതൽ 3 വർഷത്തിന് താഴെയുള്ള നിക്ഷേപങ്ങൾക്ക് 7 ശതമാനത്തിൽ നിന്നും 6.90 ശതമാനമാക്കിയും കുറച്ചു. മുതിർന്ന പൗരന്മാർക്ക് ഒരു വർഷത്തിന് മുകളിലും 2 വർഷത്തിന് താഴെയും കാലയളവിലുള്ള നിക്ഷേപത്തിന് 7.30 ശതമാനത്തിൽ നിന്നും 7.20 ശതമാനമായും കുറച്ചു. 2 മുതൽ 3 വർഷത്തിന് ഇടയിലുള്ള നിക്ഷേപങ്ങൾക്ക് 7.50 ശതമാനത്തിൽ നിന്നും 7.40 ശതമാനമായും കുറച്ചിട്ടുണ്ട്. സാധാരണ നിക്ഷേപകർക്ക് ഏറ്റവും ഉയർന്ന പലിശ ലഭിക്കുന്ന 441 ദിവസത്തെ കാലയളവിലുള്ള അമൃത വൃഷ്ടി നിക്ഷേപത്തിന്റെ പലിശ 20% കുറച്ചിട്ടുണ്ട്.
7.25 ശതമാനമായിരുന്ന ഇത് 7.05 ശതമാനമായിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് പലിശ നിരക്ക് 7.75 ശതമാനത്തിൽ നിന്നും 7.55 ശതമാനമായും കുറച്ചിട്ടുണ്ട്.
മറ്റൊരു അറിയിപ്പ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡിജിറ്റൽ ബാങ്കിംഗ് പ്ലാറ്റ്ഫോമായ യോനോ പ്രവർത്തിപ്പിക്കാൻ ഇനി പുതിയ ആൻഡ്രോയിഡ് ഫോൺ വേണം. പുതിയ അപ്ഡേഷൻ വന്നതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് പഴയ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഉപയോക്താക്കൾ. സ്വർണ്ണവില റെക്കോർഡ് വേഗത്തിലാണ് കുതിച്ചുയരുന്നത്. ഇന്നും ഗ്രാമിന് 70 രൂപ വർദ്ധിച്ച് 9,015 രൂപയിലെത്തി. പവന് 560 രൂപ വർദ്ധിച്ച് 72,120 രൂപ എന്ന റെക്കോർഡിലേക്ക് എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.